2024 ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിൽ പുതിയ മാറ്റങ്ങളുമായാണ് Mumbai Indians എത്തുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ട്രേഡ് ചെയ്തെത്തിയ ഹാർദിക് പാണ്ഡ്യയാണ് ടീമിനെ നയിക്കുന്നത്. ഇപ്പോൾ ഇത് മുംബൈ ടീമിൻ്റെ ദൗർബല്യം ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. ഡെത്ത് ഓവർ ബോളിംഗാണ് സ്റ്റാർ സ്പോർട്സ് ഷോയിൽ സുനിൽ ഗവാസ്കർ ചൂണ്ടിക്കാട്ടിയത്. ലോകത്തിലെ ഏറ്റവും മികച്ച ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായ ജസ്പ്രീത് ബുംറ ഒരു വശത്തുണ്ടെങ്കിലും മറുവശത്ത് ആരാകുമെന്നാണ് മുൻ ഇന്ത്യൻ താരം ചോദ്യം ഉന്നയിക്കുന്നത്. കഴിഞ്ഞ വർഷം ജസ്പ്രീത് ബുംറയ്ക്ക് പരിക്കേറ്റ് സീസൺ നഷ്ടമായിരുന്നു. ഡെത്ത് ഓവർ ബോളിംഗിൽ പേരുകേട്ട ജസ്പ്രീത് ബുംറയുണ്ട്. എന്നാൽ മറുവശത്ത് നിന്നും റൺസുകൾ ധാരാളം ലീക്ക് ചെയ്യുമെന്നാണ് ഗവാസ്കർ പറയുന്നത്. കഴിഞ്ഞ വർഷം എടുത്താലും മുംബൈ ഇന്ത്യൻസിന് ഒരുപാട് മത്സരങ്ങളിൽ 200-ന് മുകളിൽ റൺസ് വഴങ്ങേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ കൊല്ലത്തെ പ്ലേ ഓഫ്സ് എടുത്താലും ക്വാളിഫയർ 2-ൽ ഗുജറാത്തിനെതിരെ മുംബൈ വഴങ്ങിയത് 200 റൺസിനും മേലെയായിരുന്നു. അങ്ങനെ ചേസിങ്ങിൽ പരാജയപ്പെട്ട് Mumbai Indians പുറത്താവുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസിൻ്റെ ഈ വർഷത്തെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കിയാൽ ജസ്പ്രീത് ബുംറയോടൊപ്പം Luke Wood, Gerald Coetzee, Madushanka, Akash Madhwal എന്നിവരാണ് നിരയിലുള്ളത്. മാർച്ച് 24-ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ സീസണിലെ ആദ്യ മത്സരം. മത്സരം അഹമ്മദാബാദിലെ മൊട്ടേര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. മറ്റൊന്ന്, IPL-ൽ ആദ്യ പന്തെറിയാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ആരാധകരെ ആശങ്കയിലാക്കി Mumbai Indians താരം സൂര്യകുമാർ യാദവിൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. തകർന്ന ഹൃദയത്തിൻ്റെ ഇമോജി മാത്രം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ച Suryakumar Yadav എന്താണ് ഉദ്ദേശിച്ചത് എന്നത് ആരാധകരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയെക്കുറിച്ചുള്ള ചർച്ചകളും Rohit Sharma Mumbai Indians ക്യാമ്പിൽ പരിശീലനത്തിനെത്തിയതുമെല്ലാം ആരാധകർ ചർച്ച ചെയ്യുന്നതിനിടെയാണ് സൂര്യയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും ആരാധകരെ ആശങ്കയിലാക്കിയത്. പരിക്ക് മൂലം 2 മാസമായി ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്ന Suryakumar Yadav ഇതുവരെ Mumbai Indians ക്യാമ്പിലെത്തിയിട്ടില്ല. സൂര്യകുമാർ യാദവിന് ബാംഗ്ലൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമി ഇതുവരെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ലെന്നും 24-ന് നടക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ ആദ്യ മത്സരത്തിൽ സൂര്യകുമാർ യാദവിന് കളിക്കാനാവില്ലെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതാണ് സൂര്യയുടെ ഇൻസ്റ്റാ സ്റ്റോറി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ആരാധകർ ചിലർ പറയുന്നുണ്ട്.